കാക്കത്തോട് ഫോറസ്റ്റ് ഡിവിഷനിലെ തേക്ക് പ്ലാന്റേഷനിലേക്ക് കാട്ടുതീ കയറാതിരിക്കാനുള്ള ഫയർലൈൻ നിർമ്മാണത്തിൽ ലക്ഷങ്ങളുടെ അഴിമതിയെന്ന് പരാതി.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Deepthi English Medium Nursery School, Kattappana.
ഇരുപത്തിയേഴര kilometre ദൂരം ഫയർലൈൻ തെളിക്കാൻ പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് വനംവകുപ്പ് ടെൻഡർ നൽകിയതിലാണ് ക്രമക്കേട് ഉയർന്നിരിക്കുന്നത്. വനാതിർത്തിയിൽ നിന്നുള്ള കാട്ടുതീ തടയാൻ പര്യാപ്തമായ രീതിയിലല്ല ഫയർലൈൻ തെളിച്ചിരിക്കുന്നത്. അഞ്ചര മീറ്റർ വീതിയിൽ അടിക്കാട് വെട്ടിയ ശേഷം വൃത്തിയാക്കണമെന്ന വ്യവസ്ഥയുണ്ടെങ്കിലും ഇത് പാലിച്ചിട്ടില്ല. കാട് വെട്ടിമാറ്റുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നട്ടുപിടിപ്പിച്ച തേക്കുമരങ്ങൾ രണ്ടായിരത്തി പതിനാല് മുതൽക്കാണ് ലേലം ചെയ്ത് വെട്ടിമാറ്റിയത്. തുടർന്ന് അതേ വർഷം മുതൽ അഞ്ച് ഘട്ടങ്ങളായി പുതിയ തേക്കുമരങ്ങൾ നട്ടു. ഈ പ്ലാന്റേഷനിലേക്ക് കാട്ടുതീ പടരാതിരിക്കാനാണ് ഇരുപത്തിയേഴര കിലോമീറ്റർ ദൂരം ഫയർലൈൻ തെളിക്കാൻ പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് വനംവകുപ്പ് ടെൻഡർ നൽകിയത്. ഒരു കിലോമീറ്റർ ദൂരം ഫയർലൈൻ തെളിക്കാൻ മുപ്പത്തിയെട്ട് രൂപ ആറു പൈസ ചിലവ് കണക്കാക്കി തിരുവനന്തപുരം സ്വദേശികളായ രണ്ടുപേരാണ് കരാറെടുത്തത്. എന്നാൽ ഇവർ ജോലിയിൽ കൃത്രിമം കാട്ടി ലക്ഷങ്ങൾ സർക്കാരിന് നഷ്ടമാക്കിയെന്നാണ് പരാതി.
അയ്യപ്പൻകോവിൽ ഫോറസ്റ്റ് റേഞ്ചിൻ്റെ കീഴിൽ കാക്കത്തോട് സെക്ഷനിൽ തേക്കും പ്ലാന്റേഷൻ കാട്ടുതീ കയറാതിരിക്കാൻ കാട്ടുതീ കയറാതിരിക്കാനായിട്ട് ഫയർ ലൈൻ തെളിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. അതിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് ഫയർ ലൈനിൻ്റെ ബൗണ്ടറി അല്ലെ തേക്കും പ്ലാന്റേഷൻ്റെ ബൗണ്ടറി കത്തി കൊണ്ട് വീശി തൂമ്പ കൊണ്ട് അഞ്ച് പോയിൻറ്റ് രണ്ട് മീറ്റർ വീതിയിൽ ചെത്തി വൃത്തിയാക്കണമെന്നാണ് ഇതിൻ്റെ എഗ്രിമെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ ഈ ഫയർ ലൈൻ തെളിച്ചതുമായി ബന്ധപ്പെട്ട് അങ്ങനെ യാതൊരുവിധ പിന്നെ പണികളും നടന്നിട്ടില്ല. വെറുതെ കത്തി കൊണ്ട് വീശി മാത്രം പോയിട്ടേ ഉള്ളൂ. അപ്പം ഈ വർക്കുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫണ്ടെന്ന് പറയുന്നത് ഈ സെക്ഷനിൽ പതിനൊന്ന് ലക്ഷത്തി അൻപത്തിരണ്ടായിരം രൂപയാണ് ഇതിൻ്റെ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. അത് ഇരുപത്തി ഏഴായിരം കിലോമീറ്ററോളം ദൂരത്തിലാണ് ഇതിൻ്റെ നീളം. അത് അഞ്ച് പോയിൻറ്റ് രണ്ട് മീറ്റർ വീതിക്ക് തന്നെ പിന്നെ കത്തിക്ക് വീശി തൂമ്പായ്ക്ക് ചെത്തി വൃത്തിയാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേങ്കിൽ ഇവിടെയൊന്നും ഈ ഇരുപത്തിയേഴായിരം കിലോമീറ്റർ ചെയ്തിരിക്കുന്നതിൽ ഇവിടെയൊന്നും ഈ തൂമ്പായ്ക്ക് അവർ ചെത്തിയിട്ടില്ല, അങ്ങനെ വൃത്തിയായി തെളിച്ചിട്ടുമില്ല. ചുമ്മാ കത്തിക്ക് വീശി മാത്രം പോയിട്ടേ ഉള്ളൂ. ഇത് ഇതിൻ്റെ കരാറുകാരനെ കൊണ്ട് ഇവിടുത്തെ സെക്ഷൻ ഫോറസ്റ്റും അതുപോലെ തന്നെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറും നിന്നുകൊണ്ട് ഈ പണി വൃത്തിയായി ചെയ്യണമെന്നുള്ളതാണ്. പക്ഷെങ്കിൽ അവർ ഈ അഴിമതിക്ക് കൂട്ടുനിന്നുകൊണ്ട് ആണ് ഈ വർക്കുകളെല്ലാം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് അനുവദിച്ചേക്കുന്ന ഇത്രയും ഫണ്ട് ഇത് പിന്നെ ഒന്നെങ്കിൽ ഇത് കരാറുകാരൻ ഈ പിന്നെ ഈ എഗ്രിമെൻറ്റിൽ പറഞ്ഞ പ്രകാരം വൃത്തിയായി ചെയ്യുക, ഇല്ലാത്ത പട്ടം പക്ഷം ഫണ്ട് പിന്നെ സർക്കാരിലേക്ക് കണ്ടുകെട്ടണം. ഇല്ലെങ്കിൽ ഞങ്ങൾ ശക്തമായൊരു സമര പരിപാടിയിലേക്ക് തന്നെ മുന്നോട്ട് പോകാനായിട്ടാണ് തീരുമാനം. ഞങ്ങൾ ഇതിനുവേണ്ടി ഇതിനെതിരായി പിന്നെ ഡിവിഷൻ ഫോറസ്റ്റർ, അതുപോലെ തന്നെ ഫ്ലൈയിങ് സ്ക്വാഡ്, വിജിലൻസിന് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്നും നടപടിയായില്ലെങ്കിൽ അടുത്ത നിയമ നടപടിയായി തന്നെ മുന്നോട്ട് പോകാനായിട്ടാണ് തീരുമാനം. ഇതിന് കൂട്ടുനിന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കേണ്ടതായിട്ടുണ്ട്.
ഫയർലൈൻ തെളിക്കുമ്പോൾ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യവും മേൽനോട്ടവും ഉണ്ടായിരുന്നില്ലെന്നും പരാതിയുണ്ട്. പതിനാലര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇതുവരെ ഫയർലൈൻ ഒരുക്കിയിട്ടുള്ളത്. പദ്ധതിയിലെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ, വനംവകുപ്പ്, വിജിലൻസ് എന്നിവർക്ക് പൊതുപ്രവർത്തകരായ T K Sivadasan, T K Raju, M S Biju എന്നിവർ പരാതി നൽകി. Idukki live news, Upputhara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. Deepthi English Medium Nursery School, Kattappana. L K G, U K G, play ക്ലാസുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Efficient teachers, smart class, audio visual class room, I T class. കുഞ്ഞുങ്ങൾ ഇഷ്ടപ്പെട്ട് പഠിക്കട്ടെ കട്ടപ്പന ദീപ്തിയിലൂടെ. Communicative English, dance class, music class, school bus service, play park, water purifier. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. Deepthi English Medium Nursery School, Kattappana.